ഇടി, നമ്മുടെ ഈ സൗഹൃദം തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര കൊല്ലമായി ഉണ്ടാവും?
ഒരു പതിനഞ്ച് വർഷമൊക്കെ ഉണ്ടാവും. എന്തേ?
നിനക്കെന്നെ കെട്ടിക്കൂടായിരുന്നു?
അതെന്താ നീ അങ്ങനെ ചോദിച്ചേ?
നമ്മൾ രണ്ടുപേരുടെയും പാഷനും ഇഷ്ടങ്ങളും ഒക്കെ ഏതാണ്ട് ഒരുപോലെ തന്നെയല്ലേ? എന്ത് രസമായിട്ട് ജീവിക്കായിരുന്നു അല്ലേ? ഇതിപ്പോ ഞാനും അവളും തമ്മിൽ ഒരു ചേർച്ചയില്ല, എന്നും പ്രശ്നങ്ങളാ.
നിങ്ങൾക്കിടയിൽ അതിന് പ്രശ്നങ്ങളുണ്ടോ?
പെണ്ണ് കാണലിന്റെ സമയത്ത് വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല, പക്ഷെ ഇപ്പൊ തോന്നുക സമ്മതിക്കണ്ടായിരുന്നു എന്ന്.
എല്ലാം തികഞ്ഞൊരു പാർട്ട്ണറെ നിനക്ക് എന്നല്ല ഈ ലോകത്ത് ആർക്കും കണ്ടെത്താൻ പറ്റില്ല. പിന്നെ എല്ലാവരിലും ഓരോ കുറവുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ മനസ്സിലാക്കി പരസ്പരം സഹകരിച്ച് ജീവിച്ചു കഴിഞ്ഞാ ഈ ജീവിതം ഹാപ്പിയാടോ.